അപരിചിതനായ എതിരാളിയേക്കാൾ അപകടകാരിയാണ് പരിചിതനായ എതിരാളി. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേര് അങ്ങനെ ബോക്സ് ഓഫീസിൽ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. Jeethujoseph Lalettan release ചെയ്ത ദിവസങ്ങളിൽ തന്നെ നൂറ്റി പതിനഞ്ച് പ്ലസ് സ്പെഷ്യൽ ഷോസ് പന്ത്രണ്ട് മണിക്കേട്ടാ. ലാലേട്ടൻ ഫിലിം ഒരു ആവറേജ് ആകുമ്പോൾ ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ മലയാളക്കര ഏറ്റെടുക്കുക, അതിൽ യാതൊരു സംശയമില്ല. സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ രണ്ട് ദിവസം ബോക്സ് ഓഫീസ് കളക്ഷൻ പുറത്തു വന്നിരിക്കുകയാണ്. കേരളത്തിന് മാത്രം ഏകദേശം ഒരു ആറര കോടി രൂപയുടെ മുകളിൽ. ഇതൊരു കോർഡാമയാണ്. ആക്ഷനില്ല, മാസില്ല, ത്രില്ലില്ല, സസ്പെൻസില്ല. ഇത് ജീത്തു ജോസഫ് എന്ന ഡയറക്ടർ, Mohanlal പ്ലസ് ടീം എല്ലാവരും പെർഫോം ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ എടുത്തു പറയണം, ആ ടീമിൻ്റെ വിജയമാണ്. അപ്പോൾ ഇത് ലാലേട്ടനാണ്. ആൾക്ക് അഭിനയിക്കാൻ അറിയില്ല. ഒടിയന് ശേഷമുള്ള അഭിനയം ഭയങ്കര മോശമാണ്. മുഖത്ത് എക്സ്പ്രഷൻസ് വരുന്നില്ല. ഈ നാൽപ്പത്തി മൂന്ന് വർഷമായിട്ട് ഇവിടെ ആൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു നടന് മോശം സമയമൊക്കെ കരിയറിൽ ഒരുപാട് സംഭവിച്ചിരുന്നു. അഭിനയിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ട്. അത് ഈ പടം ഒന്ന് പോയി കണ്ടാൽ മതി. പിന്നെ ആളെന്തൊക്കെ റെക്കോർഡ് ഇട്ടിട്ടുണ്ടോ അത് ആൾ തന്നെ വന്ന് ബ്രേക്ക് ചെയ്യണം. വേറെ ഒന്നും ഒരാൾക്ക് ഇവിടെ സംഭവിച്ചിട്ടില്ല, കുട്ടി പറ്റിയിട്ടുമില്ല. ബിഗ് ബജറ്റ് പടങ്ങൾ വരുന്നിട്ട് വരെ. ഇപ്പോൾ ഈ ഓണത്തിന് തന്നെ എടുക്കാം നമുക്ക്. സലാർ എന്നൊരു പാൻ ഇന്ത്യ മൂവി വരുന്നു ബിഗ് ബജറ്റിൽ. അപ്പുറത്ത് ഡങ്കി ഷാരൂഖ് ഖാൻ മൂവി വരുന്നു. ഷാരൂഖ് ഖാൻ മൂവി മലയാള കേരളത്തിൽ നല്ല ഇതുള്ള ഒറ്റ ദിവസമാണ് റിലീസ് ഉണ്ടായിരുന്നത്. സംഭവം സിമ്പിളായിട്ട് നമ്മൾ വന്നു, നമുക്ക് ഹൈപ്പൊക്കെ കാണിച്ചു തരാമായിരുന്നു. പക്ഷേ അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇനി കാണിക്കാൻ കണ്ട് മലയാള സിനിമയിലെ അടുത്ത റെക്കോർഡും കൂടി ബ്രേക്ക് ചെയ്യാൻ പോവാണ് ലാലേട്ടൻ നേരെന്ന മൂവിയിലൂടെ. നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. ഇത് Mohanlal ആണ്, യൂണിവേഴ്സൽ സ്റ്റാറാണ്. ആള് നിസ്സാരക്കാരനല്ല, നമ്മൾ പല പ്രാവശ്യം തെളിയിച്ചിട്ടുള്ളതാണ്. ആൾക്ക് എത്ര മോശം സമയങ്ങൾ വന്നിട്ടുണ്ടോ ആ സമയത്തൊക്കെ ആളൊരു ഗംഭീര ഹിറ്റായിട്ടാണ് വന്നത്. ദൃശ്യം വന്നതായാലും പുലിമുരുകൻ വന്നതായാലും ലൂസിഫർ വന്നതായാലും ഇപ്പം നേര് വന്നത് വരെ. ഇനി വരാനിരിക്കുന്നത് ഇതിൻ്റെ ഒരു തുടക്കം മാത്രമാണ്. അപ്പോൾ ട്രോളിയവർക്ക് ഇനിയും ട്രോളാം. ഫിലിമിൽ പരാജയങ്ങളൊക്കെ ഉണ്ടാവും, ഇനിയും ട്രോളാം. പക്ഷെ ലാലേട്ടൻ അഭിനയിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞവരൊക്കെ ഈ പടം ഒന്ന് പോയി കാണണം. ആൾ പത്ത് നാൽപ്പത്തിനാല് വർഷം അഭിനയിച്ചതാണ്. ഇന്ന് ലോക സിനിമയിലെടുത്തൊരു ടോപ്പ് ടെന്നിൽ വരുന്ന നടൻ തന്നെയാണ് ലാലേട്ടൻ. ഓസ്കാറിന് പോയി ആദ്യത്തെ ഒരു പടം മലയാളത്തിന് ഓസ്കാറിന് പോയതൊക്കെ ആളുടെ പടം തന്നെയായിരുന്നു. വാനപ്രസ്ഥം പടം കാണാത്തവരുണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു. ആ കഥകളി ആശാനായ ആള് തന്നെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എങ്ങനെ പഠിച്ചെടുക്കാൻ, അതൊരു ഇൻബോൺ ആക്ടറാണ്, അത് ഏത് റോളും ചെയ്യും. അപ്പോൾ നേരെന്ന് പറഞ്ഞ ആൾക്ക് വലിയ, എനിക്ക് തോന്നുന്നത് വെച്ചാൽ ആൾ വലിയ അഭിനയം ഒരുപാട് ചെയ്യാനൊന്നുമില്ല. ആൾ സിമ്പിളായിട്ട് ചെയ്യേണ്ട കാര്യമുള്ളതൊക്കെ അത് തന്നെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ബോക്സ് ഓഫീസിലൊരു പൊട്ടിത്തെറി തന്നെയായിരിക്കും, യാതൊരു സംശയം വേണ്ട. വേൾഡ് വൈഡ് കളക്ഷൻ ഇന്നൊക്കെയായിട്ട് പുറത്തു വിടും. ഇതൊരു ഗംഭീര സംഭവം മാറാൻ പോവാണ്. ക്രിസ്മസ് കഴിയുമ്പോൾ മലയാള സിനിമയിൽ പുതിയ റെക്കോർഡ് ഹിസ്റ്ററി വന്നിരിക്കും Mohanlal ഇൻ്റെ പേരിൽ തന്നെ എഴുതി വെച്ച.
പിന്നെ കുരുപൊട്ടുന്ന കുറേ ആളുകളെ കണ്ടു. കുറേ പേജിലൊക്കെ വെറുതെ ഓരോ പേജ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിലെ കമൻസൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം ഏതൊക്കെ പേരുകൾ. അപ്പം അതിലൊന്നും കാര്യമില്ല. നല്ല പടം വന്നാൽ അത് Mohanlal, ആരെ മമ്മൂട്ടിയല്ല, ആരുടെ പടമായാലും ഇവിടെ വിജയിക്കും. ലാലേട്ടൻ്റെ പടം വന്നു കഴിഞ്ഞാൽ ഒരു ആവറേജ് ഉണ്ടെങ്കിൽ തന്നെ ആളുകൾ കേളിത്തരും. തിയേറ്റർ റെസ്പോൺസ് നമ്മൾ എടുത്ത് എടുക്കണം. ഒരു പടം കഴിഞ്ഞ് വരുന്ന ഓരോരുത്തരുടെ കണ്ണുകളിൽ നിന്ന് വെള്ളം വീഴാണ്. ഞാൻ അത് കഴിഞ്ഞ ദിവസം രാഗം തിയേറ്ററിലെ ആറു മണി ഷോ കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് ഒരു എന്തോരം വയസ്സായ അമ്മമാരാണെന്ന് പറയും. അപ്പോൾ വയസ്സായ ആളുകളെ അവരെ തിയേറ്ററിലെത്തിക്ക് മനുഷ്യന് പറ്റുള്ളൂ. കാരണം ലാലേട്ടൻ പടം അങ്ങനെയാണ്. കരഞ്ഞു പോകുന്ന അമ്മ അമ്മ അമ്മമാരെ അമ്മമാരെ പെങ്ങന്മാരെ നമ്മൾ കണ്ടു. ഇത് വലിയൊരു കാലഘട്ടത്തിൻ്റെ സബ്ജക്റ്റ് തന്നെയാണ് ഈ സിനിമയിൽ പറഞ്ഞിട്ടുള്ളത്. പ്രതികരിക്കണം. ആ പെൺകുട്ടി മാനസികമായി പീഡിച്ച് പീഡിപ്പിക്കപ്പെട്ടിട്ട് ഒരുപാട് പ്രശ്നമുണ്ട്. ആ കുട്ടിയുടെ മനസ്സിലെ ധൈര്യം, നിശ്ചയദാർഢ്യമാണ് ഈ പടത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് ഞാൻ പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതികരിക്കുകയാണ്. പേരൻസ് ആയാലും ജനം അറിഞ്ഞു, അറിയട്ടെ, ഇപ്പം എന്താ അവസാനം മീഡിയ വെച്ചാൽ പ്രതികരിച്ചില്ലെങ്കിൽ ഇനി ഒരുപാട് സംഭവങ്ങളുണ്ടാവും. അവസാനം മീഡിയ ഷൂട്ട് ചെയ്യുന്നത് വരെ കൈ കൊണ്ട് കാണിക്കുന്ന സീൻ വരെ വലിയൊരു ചോദ്യചിഹ്നമാണ് അവിടെ. ഇപ്പം അടുത്ത സംഭവം വരെ നടന്ന് നമ്മൾ കണ്ടവനെ കുട്ടിയുടെ ഷൂട്ട് ചെയ്യുന്ന സീനൊക്കെ. അപ്പോൾ ഒരു പെൺകുട്ടിയുടെ ധൈര്യമാണ് പേരൻസിൻ്റെ, മാതാപിതാക്കളുടെ ധൈര്യമാണ്. കട്ടയ്ക്ക് ആ പെൺകുട്ടിയുടെ വന്ന് പീഡിക്കപ്പെട്ട പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിയുടെ വന്ന് കട്ടയ്ക്ക് നിന്ന അച്ഛനമ്മയുടെ വിജയമാണ്, കേരള സമൂഹത്തിൻ്റെ വിജയമാണ്, നല്ല സിനിമയുടെ വിജയമാണ്, നന്മയുടെ വിജയമാണ്, ജിത്തു ജോസഫിൻ്റെ വിജയമാണ്, ലാലേട്ടൻ്റെ വിജയമാണ്, ഓൾ ക്രൂ ഓൾ ക്രൂവിൻ്റെ വിജയമാണ് സിനിമ കോ ഡ്രാമ. ഇത് വലിയ സംഭവ പടമൊന്നുമല്ല, ട്വിസ്റ്റ് സസ്പെൻസ് ഒന്നുമില്ല. പക്ഷെ രണ്ട് മണിക്കൂർ ഇരുപത്തൊമ്പത് മിനിറ്റ് നമുക്ക് ബോറടിപ്പിക്കാതെ നമ്മൾ ട്രീറ്റ് ചെയ്യാൻ അറിയുന്നൊരു സംവിധായകൻ്റെ കയ്യിൽ ലാലേട്ടനെ കിട്ടിയപ്പോൾ സംഭവിച്ചൊരു ചരിത്രം തന്നെയാണ് നേരെന്തൊരു മൂവി. അപ്പോൾ പുതിയ റെക്കോർഡുകൾ ഇനിയും തിരുത്തപ്പെടും ലാലേട്ടൻ മൂവിയിലൂടെ തന്നെ. നമുക്ക് വെയിറ്റ് ചെയ്യാം. എല്ലാവരും വരട്ടെ, നല്ല സിനിമകൾ വരട്ടെ. ഇത് പറയാൻ കാരണം, ഇത്ര ഇമോഷണലി പറയാൻ കാരണം ഒരുപാട് വിമർശനത്തിലുള്ളൊരു മറുപടിയും കൂടിയാണിത്. ഇത് ഇയാളുടെ പേര് Mohanlal എന്നാണ്, യൂണിവേഴ്സൽ സ്റ്റാറാണ്. അപ്പോൾ നമ്മൾ പറയുന്ന പോലെ പാൻ ഇന്ത്യയിൽ പടങ്ങൾ വരുന്നതല്ല കാര്യം, പാൻ ഇന്ത്യയിൽ കളക്ഷൻ എടുക്കുന്നതും കളക്ഷൻ വരണമെങ്കിൽ ആൾക്കാർ കാരണമല്ലോ, നല്ല പടങ്ങൾ വന്നാലേ ആൾക്കാർ കയറുള്ളൂ. അപ്പോൾ ഇത് വിത്ത് വേറെയാ, ഇതിന് ഇതിനെടുത്ത് കളിക്കാൻ വരല്ലേ, ഇതെന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു സാധനമാണ്. അപ്പോൾ ആൾക്ക് കുറച്ചൊക്കെ സെലക്റ്റീവായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടായിരുന്നുള്ളൂ. ആളെന്നെ കുറേ കമ്മിറ്റ്മെൻറ്റ്സും വെറുതെ കുറേ ഡേറ്റ് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ആളുടെ വിഷയം. ആളെ അറിഞ്ഞുകൊണ്ടൊരു സ്ക്രിപ്റ്റ് കൊടുത്തത് എങ്ങനെ ചെയ്യുന്ന ആൾക്കറിയാം. ചിലപ്പോൾ ലാലേട്ടൻ വന്ന് വെറുതെ അഭിനയിച്ച് പോകും, അങ്ങനത്തെ ഒരു ക്യാരക്ടറുള്ള ആൾ ഒരു ഡേറ്റ് കൊടുത്തിട്ട് എന്താ. അപ്പോൾ അതാണ് Mohanlal. Mohanlal നടനെ ഒരു നല്ല സംവിധായകൻ്റെ കയ്യിൽ കിട്ടിക്കുക, നല്ല തിരക്കഥ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് എത്ര ഇവിടെത്തും. ഇന്ത്യൻ സിനിമയിൽ തന്നെ ഹിസ്റ്ററി ചരിത്രം ചരിത്രം സൃഷ്ടിക്കാൻ കഴിവുള്ളൊരു നടനാണ്. അപ്പം അതുകൊണ്ട് ഇത് ഇനം വേറെയാണ്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം അടുത്തൊരു ബ്ലോക്ക് ബസ്റ്ററിനായിട്ട്. അത് കഴിഞ്ഞ് വരുന്നുണ്ട് മലൈക്കോട്ടെ വാലിബൻ, കാണാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മുകേഷ്.